പ്രിയ സുഹൃത്തുക്കളെ, എറണാകുളം ജില്ല നോർത്ത് പറവൂരിലെ ഡോക്ടർ Ambedkar പാർക്കാണ് നമ്മളീ കാണുന്നത്. അതെ, കേരളത്തിലെ വടക്കൻ പറവൂരിൽ സ്ഥിതി ചെയ്യുന്ന ഒരു സ്മാരക പാർക്കും സിറ്റി പാർക്കുമാണ് Dr.BR Ambedkar Park. ഈ സ്ഥലത്തിൻ്റെ തെരുവ് വിലാസം പെരുവാരം പോക്കറ്റ് റോഡ്, വടക്കൻ പറവൂർ, കേരള 683513 ഇന്ത്യ എന്നാണ്. ഇത് Dr.BR Ambedkar സ്മാരക പാർക്ക് എന്ന നിലയ്ക്ക് ഇന്ത്യക്കാർക്ക് പൊതുവേയും കേരളീയർക്ക് പ്രത്യേകിച്ചും അഭിമാനിക്കാവുന്ന ഒരു മഹത്തായ സ്മാരകം കൂടിയാണ് Dr.BR Ambedkar Park എന്ന ഈ മനോഹരമായ പാർക്ക്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ നമ്മൾ നാനാജാതി മതസ്ഥർ തിങ്ങിപ്പാർക്കുന്ന മനോഹരമായ മഹത്തായ നമ്മുടെ ഇന്ത്യ രാജ്യം ഇന്ന് നമ്മൾ ഈ കാണുന്നത് പോലെ സ്വസ്ഥവും സമാധാനപൂർണവുമായി നിലനിൽക്കാൻ ഉതകുന്ന വിധത്തിൽ വളരെ വളരെ ഗഹനമായ ദീർഘവീക്ഷണത്തോടു കൂടിയുള്ള അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളും കൂടി തയ്യാറാക്കിയ ലോകോത്തരമായ നമ്മുടെ ഭരണഘടനാ ശില്പി കൂടിയാണല്ലോ ബഹുമാന്യ ആദരവേറെയുള്ള Dr.BR Ambedkar. നമ്മുടെ പാവനമായ ഇന്ത്യ രാജ്യത്തിന് നൽകാൻ പറ്റുന്നതിൽ വച്ച് ഏറ്റവും വിലപിടിപ്പുള്ള സമ്മാനമായ നമ്മുടെ മഹത്തായ ഇന്ത്യൻ ഭരണഘടനാ ശില്പിയാണ് അദ്ദേഹമെന്നും മഹാനായ അദ്ദേഹത്തിൻ്റെ സ്മരണാർത്ഥമുള്ളതാണ് ഈ പാർക്കെന്നും അറിഞ്ഞത് മുതൽ ഒരു മിക്ക ദിവസങ്ങളിലും ഞാനും ഈ പാർക്ക് സന്ദർശിക്കാറുണ്ട്. വൈകുന്നേരങ്ങളിൽ ചിലവഴിക്കാൻ വളരെ ശാന്തമായ സ്ഥലം കൂടിയാണ് നമ്മുടെ ഈ പാർക്ക്. കുട്ടികൾക്ക് കളിക്കാനും ആസ്വദിക്കാനും തീരെ ചെറുതല്ലാത്ത പുൽമേടകളും തീരെ മോശമല്ലാത്ത പല പല എക്യുപ്മെൻസുകളും നമുക്കിവിടെ കാണാനാവും. വടക്കൻ പറവൂരിലെ മികച്ച പാർക്കുകളിൽ ഒന്നാണ് നമ്മുടെ ഈ Dr.BR Ambedkar Park എന്ന ഈ പാർക്ക്. അതെ, ഭാരതരത്നം Dr.BR Ambedkar ഇന്ത്യൻ ഭരണഘടനയുടെ ശില്പിയെന്ന് ഇന്ത്യയിലെ ബഹുഭൂരിപക്ഷം ജനങ്ങൾക്കും അറിയാം. ഇന്ത്യയിലെ ബഹുഭൂരിപക്ഷം ജനങ്ങളും തങ്ങളുടെ മിശിഹായും വിമോചകനുമായി ഇന്നും ഡോക്ടർ Ambedkar എയാണ് കാണുന്നത്.
എന്നിരുന്നാലും ഡോക്ടർ Ambedkar ഉടെ വ്യക്തിത്വത്തിന് വേറെയും ഒരുപാട് കൂടുതൽ വശങ്ങളുണ്ടായിരുന്നു. അവ പലപ്പോഴും പലയിടത്തും പക്ഷേ അംഗീകരിക്കപ്പെടാറുണ്ടായിരുന്നില്ല. അദ്ദേഹം വളരെ മികച്ച ഒരു പത്രപ്രവർത്തകനായിരുന്നു, നിശബ്ദ വിപ്ലവകാരിയായിരുന്നു, സാമൂഹിക പരിഷ്കർത്താവായിരുന്നു, സാമൂഹ്യശാസ്ത്രജ്ഞൻ, നരവംശശാസ്ത്രജ്ഞൻ, രാഷ്ട്രതന്ത്രജ്ഞൻ, മതത്തിൻ്റെ മേലുള്ള അധികാരം തുടങ്ങിയവയായിരുന്നു അദ്ദേഹത്തിൻ്റെ മേഖലകൾ. മഹാരാഷ്ട്ര, പ്രത്യേകിച്ച് മുംബൈ നഗരം Ambedkar ഇന് കർമ്മഭൂമിയായിരുന്നു. ഡോക്ടർ Ambedkar തൻ്റെ ജീവിതത്തിൻ്റെ ഏകദേശം 4 പതിറ്റാണ്ടോളം ചിലവഴിച്ചത് ഈ മഹാനഗരത്തിലാണ്. ഇവിടെയാണ് അദ്ദേഹം വിദ്യാഭ്യാസം നേടിയതും നേതാവായി പരിണമിച്ചതും. ഡോക്ടർ Ambedkar സിഡൻഹാം കോളേജിൽ സാമ്പത്തിക ശാസ്ത്രം പഠിപ്പിക്കുകയും പിന്നീട് ഗവൺമെൻറ് ലോ കോളേജിൽ പ്രൊഫസറായും പ്രിൻസിപ്പാളായും സേവനമനുഷ്ഠിക്കുകയും ചെയ്തത് ഇവിടെ വീണ്ടും മുംബൈയിൽ നിന്നാണ്. ഡോക്ടർ Ambedkar മുംബൈയിൽ നിന്ന് അടിച്ചമർത്തപ്പെട്ട ജനങ്ങളുടെ നിയമാനുസൃതമായ അവകാശങ്ങൾ നേടിയെടുക്കുന്നതിനായി നിരവധി പ്രക്ഷോഭങ്ങൾ ആസൂത്രണം ചെയ്യുകയും ആരംഭിക്കുകയും ചെയ്തു. ഡോക്ടർ Ambedkar തൻ്റെ ഇൻഡിപെൻഡൻറ്റ് ലേബർ പാർട്ടിക്ക് തുടക്കം കുറിക്കുകയും തൻ്റെ ആദ്യ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ വിജയിക്കുകയും ചെയ്തു. അതും മുംബൈയിൽ നിന്നാണ്. അദ്ദേഹത്തിൻ്റെ പ്രവർത്തനത്തിൻ്റെ കാൽപ്പാടുകൾ ഇന്നും നമുക്ക് മുംബൈയിലുടനീളം കാണാനാകും. അതെ, നമ്മളിവിടെ പറഞ്ഞു വരുന്നത് മഹാനായ ആ മഹൽ വ്യക്തിത്വത്തിൻ്റെ പേരിലുള്ളതാണ്. നമുക്കെല്ലാവർക്കും അഭിമാനിക്കാവുന്ന അദ്ദേഹത്തിൻ്റെ സ്മരണാർത്ഥം സജ്ജീകരിക്കപ്പെട്ടിട്ടുള്ള ഈ മനോഹരമായ മെമ്മോറിയൽ പാർക്ക് അഥവാ ഡോക്ടർ Ambedkar പാർക്ക് എന്ന ഈ സ്ഥാപനം. ശനി ഞായർ വൈകുന്നേരങ്ങളിൽ ഇവിടെ വലിയ തിരക്കുകളായിരിക്കും കുട്ടികളുടെയും കുടുംബാംഗങ്ങളുടെയും. രാവിലെ 7:30 മുതൽ അന്തരീക്ഷം ഒരുമാതിരി ചൂട് പിടിക്കുന്നത് വരെ മുതിർന്ന സ്ത്രീകളുടെയും പുരുഷന്മാരുടെയും ചെറിയ ചെറിയ എക്സർസൈസുകളും മോർണിംഗ് വാക്കുകളുമൊക്കെ നമുക്കിവിടെ ധാരാളമായി കാണാനാവും. ഇനിയും ഈ പാർക്കിനെക്കുറിച്ചും ഡോക്ടർ Ambedkar എക്കുറിച്ചും ഒരുപാട് ഒരുപാട് പറയാനുണ്ടെങ്കിലും ഒരുപാട് ഇനിയും പറഞ്ഞ് പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. വീഡിയോ എല്ലാവരും അവസാനം വരെ കാണുമെന്ന പ്രതീക്ഷയോടെ നിർത്തുന്നു. എല്ലാ പ്രിയ കൂട്ടുകാർക്കും നന്ദി, സലാം, thanks.